അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അപ്പൊ മജറ പോഡ്കാസ്റ്റിന്റെ മറ്റൊരു പതിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യണത് ഭയങ്കര കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്കായിട്ട് യൂറോപ്യൻസ് വെസ്റ്റ് ഒക്കെ കാണുന്ന ഒരു ടോപ്പിക്കാണ് നമ്മൾ എന്താക്കണത് ഇന്ന് ചർച്ച ചെയ്യണത്. കാരണം ഈ ഇസ്ലാമിക് സയന്റിസ്റ്റുകളെ കുറിച്ചാണ്. പ്രത്യേകിച്ച് മിഡീവൽ ഏജിലുള്ള 8-ാം നൂറ്റാണ്ട് മുതൽ 14-ാം നൂറ്റാണ്ട് വരെയൊക്കെ ജീവിച്ച ഇസ്ലാമിക് സയന്റിസ്റ്റുകളെ കുറിച്ച്. നമ്മൾ മുസ്ലിങ്ങളെ ഈ ഒരു കാലത്തിനെ ഗോൾഡൻ ഏജ്, മുസ്ലിങ്ങൾ എന്നല്ല വിവരമുള്ള എല്ലാവരും ഇതിനെ ഗോൾഡൻ ഏജ് എന്നാണ് എന്താക്കുക പറയാ. പക്ഷെ വെസ്റ്റിലുള്ള ചില ആൾക്കാർ മനഃപൂർവ്വം ഇതിനെ എങ്ങനെയായാലും എങ്ങനെ പറയുള്ളൂ, ഡാർക്ക് ഏജ്. അങ്ങനെ പറഞ്ഞാൽ എന്ത് ഡാർക്ക് ഏജ്, ഇരുണ്ട യുഗം. ഇതിന് കാര്യമായിട്ടുള്ള പുരോഗതികളോ കാര്യങ്ങളോ എന്തായില്ല, ആ നാട്ട് ടൈമിൽ വന്നില്ല എന്നുള്ള കോലത്തില് അങ്ങനെയാണ് ഓലെന്താക്കുക പറയാ. അപ്പൊ നമുക്ക് തന്നെ അറിയാം എത്രത്തോളം ഈ ശാസ്ത്രജ്ഞന്മാര് ഈ നമ്മുടെ മുസ്ലിം സമുദായത്തിൽ നിന്ന് സോഷ്യൽ എഞ്ചിനീയേഴ്സ് ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ എല്ലാ ഏരിയയിലും ആ ഒരു ടൈമിലുള്ള ഭയങ്കര പ്രോസ്പിരിറ്റിന്റെ കാലം, ഭയങ്കര അടിപൊളി കാലമായിരുന്നല്ലോ ആ സമയം എന്നുള്ളത്.
ഏറെ വ്യാപിച്ചൊരു കാലഘട്ടം. കാരണം ഇസ്ലാമിന്റെ, അതായത് അറേബ്യൻ ഏരിയകളിൽ നിന്ന് ആൾക്കാർ പുറത്തോട്ട് പോകാനും തുടങ്ങി. കപ്പൽ മാർഗമാണെങ്കിലും അല്ലാതെ ആണെങ്കിലും അതിലൂടെ ഇസ്ലാം പ്രചരിക്കാനും അല്ലെങ്കിൽ അറേബ്യയിൽ നിന്നുള്ള ശാസ്ത്രജ്ഞന്മാരും പുതിയ പുതിയ ആൾക്കാരും പണ്ഡിതന്മാരും വക്താക്കളൊക്കെ എത്താൻ തുടങ്ങി. പല പല രാജ്യങ്ങൾ പല രാജാക്കന്മാരെ കാണാനും അതിലൂടെ അവർ വലിയ ബന്ധങ്ങളിലേക്ക് എത്തി തുടങ്ങിയ സമയമാണ്.
ഈ യാത്ര നമ്മൾ നോക്കിയറിയാലോ, സഫർ യാത്ര എന്നുള്ളതാണ് എന്തൊരു സാധനത്തിന് ഭയങ്കര ഒരു അടിപൊളി ആക്കണേ. അപ്പം ഷാഫി ഇമാം തന്നെ പറയണ്ടല്ലോ, ഒരു യാത്രക്കാരന്റെ മനസ്സ് എന്നുള്ളത് ഒരു എന്താ
കെട്ടിക്കിടക്കുന്ന വെള്ളത്തിന്റെ ഒരു ഉദാഹരണമായിട്ട് പറയുന്നുണ്ട്. നല്ല രസമാണ്, വളരെ രസമാണ് സംഭവം. അത് ഈ കെട്ടി നടക്കുന്ന വെള്ളത്തിൽ എങ്ങനെയായാലും അതിൽ അഴുക്കുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഒലിച്ചു പോവില്ല. പക്ഷെ അല്ലാത്ത വെള്ളം
യാത്ര ചെയ്യാത്ത ആളെ മനസ്സ് എന്നുള്ളതാണ് കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെയാണ്. അപ്പൊ യാത്ര ചെയ്യുന്ന ആളങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ പോയ നല്ല ശുദ്ധമായ ഒരു മനസ്സായിരിക്കും എന്ത് ആയത്. അപ്പം ഈ യാത്രകളിലൂടെ കാണാൻ എന്തായത് ഇത്രയും പോപ്പുലർ ആയിട്ടുള്ളത്.
അപ്പോൾ അന്ന് എട്ടാം നൂറ്റാണ്ടിൽ കുറേ ഡൈനാസ്റ്റികളിൽ അങ്ങനെ വലിയ വലിയ ആൾക്കാർ ഉണ്ടായിരുന്നു. വെസ്റ്റ് ഇതിനെ പ്രധാന ഒഴിവാക്കാനുള്ള കാരണം അത് അവർ വെസ്റ്റിൽ നിന്ന് ബാക്കിയുള്ളവരെ പഠിച്ചെന്നുള്ള ആ രീതിയിൽ ഇപ്പോഴും എന്താക്കുന്നുണ്ട്, നമ്മളെ കുറേ പണ്ഡിതന്മാരെ ഒഴിവാക്കുന്നുണ്ട്. അതിൽ കുറേ ഫിലോസഫർമാരുണ്ട്. ഫാറാബി, ഗസാലി ഇമാമ്, പിന്നെ അൽബിറൂണിയെ പോലെ, അപ്പുറം അൽക്കിന്ദിയെ പോലെയുള്ള വലിയ ആൾക്കാർ, പിന്നെ ശാസ്ത്രജ്ഞന്മാരായ മറ്റേ നമ്മളെ ഇബ്നു ഹൈസം പോലെയുള്ള വലിയ വലിയ ആൾക്കാർ എല്ലാവരും ഈ വെസ്റ്റ് ഇങ്ങനെ എങ്ങനെയൊക്കെ ഒഴിവാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഒഴിവാക്കി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
അതിപ്പോ ഇപ്പൊ നമ്മളൊക്കെ പറയുന്ന ഈ എണ്ണപ്പെട്ട കുറച്ച് വിരലിൽ എണ്ണപ്പെട്ട കുറച്ച് ആൾക്കാരേ ഉള്ളൂ. പക്ഷെ ഇതല്ലാതെ കുറേ ആൾക്കാർ മാഞ്ഞു പോയ കുറേ ആൾക്കാരുണ്ട്. ചില ആൾക്കാരുടെ ചില ഇപ്പൊ എപ്പിക്കായി നിൽക്കുന്ന ചില കാര്യങ്ങളെന്നല്ലാതെ നോക്കുകയാണെങ്കിൽ കുറേ പേരുണ്ടായിരുന്നു. അത് ഈ ഒരു 1001 Inventions in Islam അങ്ങനെ ഒരു പുസ്തകം തന്നെ ഉണ്ട്.
ഒരു ഡോക്യുമെന്ററി ഉണ്ട്, അതിന്റെ പേരെന്താന്ന് വിചാരിച്ചാല് 1001 എന്ത് inventions, 1001 inventions and the library of secret. അതിൽ ഒരു ബെൻ കിൻസ്ലി എന്നുള്ള ഒരാളാണ് എന്താക്കിയത്, അതിൽ അഭിനയിച്ചത്. ഒരു അലൻ ഡീക്കൻസ് എന്നുള്ള ആള് ഡയറക്റ്റ് ചെയ്തൊരു സാധനമാണ്. സംഭവം ഭയങ്കര രസമുള്ള ഒരു ഡോക്യുമെന്ററിയാ. സംഭവം എന്താ, ഒരു സ്കൂളിൽ എന്താക്കുന്നു, ഒരു നാല് ഒരു ടീച്ചർ ഒരു 10 കുട്ടികളൊക്കെ ആയിട്ട് എന്താക്കും, ഒരു ലൈബ്രറിക്ക് വരികയാണ്.
കുട്ടികളൊക്കെ ആയിട്ട്
ലൈബ്രറിക്ക് വന്നിട്ട് ടീച്ചർ അസൈൻമെന്റ് കൊടുക്കുകയാണ് കുട്ടികൾക്ക്, ഒരു റിസർച്ച് ഒരു പരിപാടി കൊടുക്കുകയാണ്. എന്ത്, നിങ്ങൾ കുട്ടികളെ എന്താക്കണം, ഓരോരുത്തർക്കും ഓരോ, ഇപ്പൊ ഒരു ടീമിന് എന്ത് കൊടുക്കും, നിങ്ങൾ ഗ്രീക്ക് ടൈമിൽ കണ്ടെത്തി ആ ടൈമിൽ കണ്ടെത്തി എന്ത് കണ്ടുപിടുത്തങ്ങൾ നിങ്ങൾ പഠിക്കണം.
ടെക്നോളജിയുള്ള
വേറെ ടീമിന് റോമന്റെ പറഞ്ഞു കൊടുക്കും, വേറെ ടീമിന് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഒരു ഡാനി പറഞ്ഞ ചെക്കനാണോന്നുണ്ട്, മുസ്ലിങ്ങളെ ഡാനീസ് ഗ്രൂപ്പ് എന്നാ പറയുന്നത്. മുസ്ലിങ്ങളെ സാധനം പഠിക്കാൻ ഡാനിന്റെ ഗ്രൂപ്പിന് കൊടുക്കും. അപ്പൊ ഇവല് അപ്പം ടീച്ചർ തന്നെ പറയും ഇതിനെ ഈ കാലഘട്ടത്തിന് എന്തെന്ന് പറയുന്നുണ്ട്, ഡാർക്ക് ഏജ് എന്നും കൂടി എന്താക്കുന്നുണ്ട് ഈ കാലഘട്ടത്തിനെ പറയുന്നുണ്ട്. അപ്പൊ കുട്ടികൾ തന്നെ ഓ ബോറിംഗ് എന്ന് പറയുന്നുണ്ട്. അതില് ഒരു കുട്ടി മുടിയുള്ള ചെക്കന് ഒരു ബോറിംഗ് എന്ന് പറയുന്ന സാധനം നല്ല രസം കേൾക്കാൻ.
പിന്നീട് ആ കുട്ടീന്റെ തന്നെ ഒരു എക്സ്പ്രഷൻ ഭയങ്കര ഇതായി വന്നിട്ടുണ്ടായിരുന്നു. കാരണം പിന്നീട് ഇവര് ഓരോ അവരുടെ പുസ്തകങ്ങൾ ഇങ്ങനെ മറിച്ച് നോക്കി അവരിങ്ങനെ റിസർച്ചിലേക്ക് കടക്കുമ്പോൾ അതിൽ കാണാൻ കഴിയും ഓരോന്നിങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന ഒരു ആനിമേറ്റഡ് ടൈപ്പ് സാധനങ്ങൾ അതിൽ വരുന്നുണ്ട്. അതായത് വിമാനം കണ്ടെത്തിയത്, പിന്നെ സർജറി കണ്ടെത്തിയത്, പായ്ക്കപ്പലിലുള്ള അന്നത്തെ ദിശ സാധനങ്ങൾ കണ്ടെത്തിയത്, നക്ഷത്രങ്ങൾ നോക്കി ആസ്ട്രോണമി, എല്ലാ ഒരു വിഭാഗത്തിലും സ്പെസിഫൈ ചെയ്ത ആൾക്കാർ മാത്രമേ അതിൽ പറയുന്നുള്ളൂ. പക്ഷെ അതിൽ കുറേ ആൾക്കാർ വേറെയും വരുന്നുണ്ട്.
അതിലൊരു ഏകദേശം 8 ആൾക്കാരൊക്കെയാണ് എന്താക്കണത് അതില് പറയണത്. പക്ഷെ ഭയങ്കര രസമായിട്ടുള്ള എന്താണ് ഒരു സംഗതി തന്നെയാണത്.
വേറെ സംഗതി പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പോഴത്തെ ഒരു പ്രസംഗം കേട്ടു. ഒരു മെഹദി ഹസന്റെ വലിയ പണ്ഡിതൻ, ഒരു ഇസ്ലാമിക് ഒരാള്, ഒരു ജേർണലിസ്റ്റാണ് അയാൾ. അത് ഇപ്പം അടുത്തുള്ളതല്ല, കുറച്ച് മുമ്പുള്ള ഒരു ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിന്റെ ഒരു ഡിബേറ്റ് പോലത്തെ ഒരു സാധനത്തിൽ പ്രസംഗം കേട്ടു. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, പലരും വിചാരിച്ച് ഈ ഇസ്ലാം എന്നുള്ളത് സൗദി അറേബ്യയിൽ മാത്രം ഉണ്ടായിരുന്ന ഒരു സാധനമാണ്. പക്ഷെ അങ്ങനെയല്ല. അന്ന് 8-ാം നൂറ്റാണ്ടിൽ നമുക്കറിയാം, അന്ന് ആരും ചിന്തിക്കാത്ത കാലഘട്ടങ്ങളിൽ അയാളിങ്ങനെ പറഞ്ഞേക്കുന്നുണ്ട്, ഈ മറ്റേ കടലില് തവളനെ തപ്പാൻ പോയ കാലത്ത്
ആ
അന്ന് യൂറോപ്പിനെ ചിന്തിപ്പിച്ചത് ആരാണ്? മുസ്ലിം ശാസ്ത്രജ്ഞന്മാരാണ്, മുസ്ലിം ചിന്തകന്മാരാണ്. അന്ന് ഫിലോസഫർമാരൊക്കെ, ഫിലോസഫർ എന്ന് പറഞ്ഞാൽ അന്നത്തെ ഇന്നത്തെ പോലെയല്ല. ഫിലോസഫർ എന്ന് പറഞ്ഞാൽ അയാൾക്ക് എല്ലാം അറിയാം. അയാൾക്ക് ആസ്ട്രോണമി ആവട്ടെ, എന്ത് ലോകം എന്തൊക്കെ ശാസ്ത്രം ഉണ്ടോ അതൊക്കെ ഫിലോസഫറിന് അറിയണം. ഇന്ന് ഫിലോസഫർ എന്നാൽ ഫിലോസഫി മാത്രം പറഞ്ഞാൽ മതി. അങ്ങനെയുള്ള ഒരുപാട് ശാസ്ത്രജ്ഞന്മാരും ഫിലോസഫർമാരും ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിലാണ് ഇങ്ങനെ നമ്മളെ പ്രധാനപ്പെട്ട സംഭാവനകൾ നടന്നു പോയത്.
സംഭവം ഒക്കെ നോക്കിയാല് ഇപ്പൊ നമ്മളെപ്പോഴും പറയുന്ന ഉദാഹരണമാണല്ലോ ഈ ആര് റൈറ്റ് ബ്രദേഴ്സ് ആണ് വിമാനം കണ്ടെത്തിയത്. സംഭവം അബ്ബാസിന് ഫിർനാസ് ആണ് വിമാനം കണ്ടെത്തി. വിമാനത്തിന് എന്ത് ഫസ്റ്റ് ഐഡിയ സ്പെയിൻ, ഇസ്ലാമിക് സ്പെയിൻ. Islamic Spain പറഞ്ഞാൽ ഭയങ്കര സംഭവമാണല്ലോ ഇന്റലക്ച്വൽ കാര്യമായിട്ട്. ഇസ്ലാമിക് സ്പെയിൻ പറഞ്ഞാൽ ഭയങ്കര ലീഡിങ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്.
അതാണ് യൂണിവേഴ്സിറ്റികൾ അവരുടെ മാറ്റങ്ങൾ. അത് ഇപ്പോഴും കുറെ പേപ്പറുകൾ, അതായത് കുറെ യൂണിവേഴ്സിറ്റികൾ ഇപ്പോഴും അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തിട്ടും കുറെ പേപ്പറുകൾ ക്ഷണിച്ചിട്ടും അത് അതിലൊരു അക്കാദമിക് ആയിട്ട് തന്നെ അതിലൊരു കൺക്ലൂഷൻ വരുന്നില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ സർജറിയുടെ വിഷയം വരികയാണെങ്കിൽ സെഹ്റാവി എന്നെന്താണ് മറ്റെന്താണ് അയാളുടെ പേര്, അതിൽ അയാളുടെ അന്നത്തെ കാലത്ത് തന്നെ അനസ്തേഷ്യ കണ്ടുപിടിക്കുക, അങ്ങനെ സമയത്ത് അന്നത്തെ പച്ചമരുന്ന് കൂട്ട് ആ രീതിയിൽ തന്നെ അവർ അന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടെന്നാണ് പറയണത്. അതിൽ ഇപ്പോൾ നമ്മുടെ സ്പെയിൻ്റെ ഒരു ഭാഗം വരികയാണെങ്കിൽ ഇപ്പോൾ യൂറോപ്പിൻ്റെ ഈ ഒരു ഭാഗം, യൂറോപ്പ് ഈ ഒരു സ്ഥലത്താണെങ്കിൽ ഏഷ്യ ഈ ഭാഗത്ത്, അല്ലെങ്കിൽ സൗത്ത് അമേരിക്ക നോർത്ത് അമേരിക്ക ഈ ഭാഗത്ത്. പക്ഷെ എന്നിട്ടും ഇവർ ഇത്ര കടന്നിട്ട് ഇവിടെ എത്തിയെന്നുണ്ടെങ്കിൽ അന്നേ ആ സീ റൂട്ട് അവർ കണ്ടെത്തിന്. അതായത് അടിയിലൂടെ പോയിട്ട് ഉള്ള സീ റൂട്ട്. അതാണ് പിന്നീടുള്ള ബ്രിട്ടൻ ആണെങ്കിലും പിന്നീട് വന്ന കുറേ രാഷ്ട്രങ്ങളാണെങ്കിലും ആ സീ റൂട്ടാണ് അവരിന്നും ഇതായത്. അതായത് സിൽക്ക് റൂട്ട് ആണെങ്കിലും അങ്ങനെ കുറേ ഫേമസ് റൂട്ടുകളുണ്ട്. ഇതൊക്കെ അന്ന് അറബികൾ കണ്ടെത്തിയതാണ്. അതായത് അന്ന് ആ ചെറിയ പരിമിതികൾക്കുള്ളിൽ തന്നെ അവർക്ക് അത്ര ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഈ റൂട്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മളൊരു ഇദ്രീസ് എന്ന് പറഞ്ഞ ഒരു ജിയോഗ്രാഫർ ഉണ്ട്. ഈ ഇദ്രീസിന്റെ ഒരു മാപ്പിന്റെ ഒരു കഥ നല്ല രസമാണ്. മൂപ്പര് രാജ്യത്ത് ഫസ്റ്റ് എന്താക്കും, മൂപ്പര്
അതാണ് മറ്റേ തല തിരിഞ്ഞൊരു
ഇസ്ലാമിക് സ്പെയിൻക്ക് എന്താക്കും, പോവും. ഇസ്ലാമിക് സ്പെയിനിലായിരുന്നു മൂപ്പര് ഉണ്ടായിന്, അല്ലെങ്കിൽ ഇസ്ലാമിക് സ്പെയിൻക്ക് പോവും, അങ്ങനെ എന്തോ ആണ്. ഒരു മൂപ്പര് ഇങ്ങനെ യാത്രകളൊക്കെ നടത്തിയിട്ട് അവസാനം ഒരു മാപ്പ് ഉണ്ടാക്കും. പക്ഷെ മാപ്പ് ഉണ്ടാക്കുമ്പോൾ മൊത്തത്തിൽ എന്താക്കും, തല തിരിഞ്ഞ മാതിരിയാണ് എന്താക്കുക തോന്നുക അല്ലേ. പക്ഷെ അത് അങ്ങനെ എന്തോ ഒരു കഥ ഉണ്ട്, ഒരു തല തിരിഞ്ഞ മാപ്പിന്റെ ഒരു കഥ ഉണ്ട്. പക്ഷെ ഒരു നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചു നോക്കുമ്പോൾ ആ മാപ്പ് എന്താണ്, ഭയങ്കര കൃത്യമായിട്ടുള്ള മാപ്പാ. അങ്ങനെ കുറെ കഥകൾ എന്താക്കുന്നുണ്ട്, രസകരമായ കഥകളൊക്കെ ഇതിന്റെ പിന്നിലുണ്ട്.
വേറെ ആൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഇബ്നു ഹൈസം എന്നുള്ള ആള്, നമുക്കറിയാം അന്ന് 8-ാം നൂറ്റാണ്ടിൽ അന്ന് ആരും ചിന്തിക്കാത്ത ഈ ഒപ്റ്റിക്സിന്റെ കുറച്ച് കാര്യങ്ങൾ, ഇന്ന് മോഡേൺ ഒപ്റ്റിക്സിന്റെ ഫാദറാണ് അദ്ദേഹം. അന്ന് വെച്ചാൽ അന്ന് അദ്ദേഹത്തിന് പ്രത്യേക ഒരു സ്ഥലം ഉണ്ടായിരുന്നു എന്തിന് ഈ ഒപ്റ്റിക്സിനെ കുറിച്ച് പഠിക്കുക. ഇന്ന് നമ്മൾ കാണുന്ന ഈ റിഫ്ലക്ഷൻ, പിന്നെന്താ റിഫ്രക്ഷനോ refraction, അങ്ങനെ ഇന്ന് മോഡേൺ സയൻസിൽ വലിയ സംഭവം നടക്കുന്ന കാര്യങ്ങളൊക്കെ അന്ന് അദ്ദേഹം അത് തന്നെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അത് അതിനനുസരിച്ച് സ്ഥലം ഉണ്ടായിരുന്നു ഒരു മറ്റേ റിഫ്ലക്ഷനെ കുറിച്ച് പഠിക്കാനൊക്കെ ആയിട്ട്.
Refraction,
അപ്പോൾ അന്ന് അദ്ദേഹം എന്താക്കി, അതിനെ കണ്ടെത്തി ഒരു പുസ്തകം തന്നെ എഴുതിയിട്ടുണ്ട്. അതിൽ കിതാബുൽ മനാദിർ പിന്നെ ട്രാൻസ്ലേഷൻ ബുക്ക് ഓഫ് optics എന്നാണ്.
book of optics,
അപ്പോൾ അത്രയും വലിയ കണ്ടുപിടുത്തങ്ങൾ അന്നേ വരുത്തിന്. പിന്നെ 2015 UN അതിന്റെ
മറ്റേ 2010
light of year of light അല്ലേ,
light year of light ആയിട്ട് എന്താക്കി UN അതിനെ അംഗീകരിക്ക് ഒരു ആ ഇയറിനെ ആഘോഷിച്ച് ഇബ്നു ഹൈസമിന്റെ പേരിൽ.
ആ ഇയർ. പിന്നെ നമ്മൾ വിചാരിക്കും അപ്പം ഇനി ജസ്റ്റിന് പറയാനുള്ള അടുത്ത സാധനമായിരിക്കും ആരും ആണുങ്ങളാണുള്ളത് പെണ്ണുങ്ങളില്ല എന്ന് പറയാണ്ടാവും. അതും തെറ്റാണ്. അവിടെ എന്തുണ്ട് ഒരു മറിയം.
അത് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ചർച്ച ചെയ്യേണ്ട ഒരു സംഭവമാണത്, പെണ്ണുങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷൻ എന്നുള്ളത്. അത് കുറേ ഉണ്ട്. അതായത് ഫാത്തിമത്ത് സെഹ്റ ബത്തൂൽ അങ്ങനെ ഒരു വനിത ഒക്കെ ഉണ്ട്. അവരൊക്കെ നടത്തിയെന്ന് പറഞ്ഞാൽ അവര് കുറെ പാചക രൂപേണുള്ള സാധനങ്ങളിൽ അന്നത്തെ ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ അവർ പൾപ്പായിട്ട് സൂക്ഷിച്ചു വെക്കും. അതായത് ഇന്നത്തെ, അതായത് അവർ ഇപ്പോൾ വരുന്ന ബാരലിലാണ് ഇപ്പോൾ നമ്മൾ കുറേ സാധനങ്ങൾ പിന്നീടുള്ള കാലത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. പക്ഷെ അന്നത്തെ കാലത്ത് അത് അവർ സ്റ്റോർ ചെയ്യാനും അതിലേക്കുള്ള കെമിക്കൽസ് ഒക്കെ അവർ അന്നേ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
അതില് ഈ പെണ്ണുങ്ങൾ പറയുമ്പോ ഒരു പ്രധാനപ്പെട്ട ആളാണ് മറിയം അൽ അസ്ട്രോലാബി എന്ന് പറഞ്ഞ ഒരു സ്ത്രീ. മൂപ്പര് 36 പണി എന്നുള്ള എന്താണ്, ഈ ആസ്ട്രോലോഡ്സ് ഉണ്ടല്ലോ നമ്മളെ മുകളിലുള്ള ആസ്ട്രോണമി കാര്യങ്ങൾ. അപ്പൊ ഈ ആസ്ട്രോണമി കാര്യങ്ങൾ പഠിക്കുക, അതാണ് 36 മേഖല. ഓലെ ഇതിന്നാണ് എന്തുണ്ടാക്കിയത്, കോമ്പസ്, അതേമാതിരി സാറ്റലൈറ്റ്. ഇന്നത്തെ ഏറ്റവും വലിയ വിപ്ലവങ്ങളല്ലേ സാറ്റലൈറ്റും സാധനങ്ങളൊക്കെ ഒക്കെ.
അതെ, അത് ഈ ഗലീലിയോ ഒക്കെ ഒരു സംഭവത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്.
ആ
അവരുടെ ഈ ചില നക്ഷത്രങ്ങൾ നോക്കിയിട്ടുള്ള ഈ മറ്റേ യൂണിക്കോൺസ് അല്ലെങ്കിൽ അങ്ങനെ ചില ഷേപ്സ് ഒക്കെ അതിൽ അത് എന്ന് പറയണമെങ്കിൽ അത് ഉറപ്പായിട്ടും എന്നുള്ള രണ്ട് വിധത്തിൽ വരുന്നുണ്ട്. അവരതിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ യാത്ര ചെയ്യുന്നവര് അന്നത്തെ ദിശ തിരിച്ചറിഞ്ഞത് ഈ നക്ഷത്രങ്ങൾ നോക്കിയിട്ടായിരുന്നു. അപ്പൊ അവർ അന്ന് മുതൽ എത്ര കാരണമുണ്ട്. ഇപ്പൊ ഈ നമ്മളിപ്പോ ഇബിനി സീനയുടെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ, കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, ഇബിനി സീന അന്ന് മോസ്റ്റ് സെലിബ്രേറ്റഡ് ആളാ.
സത്യം.
ഇന്ന് ഈ വെസ്റ്റേൺ മുതൽ എല്ലാ യൂണിവേഴ്സിറ്റികളിലും അത് ഇബിനി സീനയാണ് ഒരു വിഷയം.
പഠിപ്പിക്കാം
അതായത് Canon of medicine ആണ്.
Canon of medicine, Canon of
അതായത് മറ്റേ ആവിസന്ന,
Avicenna
അത് ഇന്നത്തെ യൂണിവേഴ്സിറ്റികളിലെ ബുക്കുകളിൽ അതൊരു ടോപ്പിക്കാണ്. അയാളെ വെച്ചിട്ടാണ് ഇന്ന് പല
research.
കണ്ടൻസും ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
അതുപോലെ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഈ എല്ലാവരും കൂട്ടമായി കണ്ടുപിടിച്ച കുറേ കണ്ടുപിടുത്തങ്ങളുണ്ട്. ഈ അൽ മനാഹ് ഇന്ന് ക്ലൈമറ്റ് നോക്കുന്ന പരിപാടിയില്ലേ, അന്ന് കണ്ടുപിടിച്ച അൽ മനാഹ്, മനാഹ് എന്ന് അറബിയിൽ ക്ലൈമറ്റ് നടത്തും. അപ്പോൾ ആ അൽ മനാഹ് എന്ന പോലത്തെ ക്ലൈമറ്റ് നോക്കാൻ വേണ്ടി ഒരു സാധനം ഉണ്ടായിരുന്നു. പിന്നെ യാത്ര പോകുമ്പോൾ നമ്മൾ GPS ഒക്കെ ഉപയോഗിക്കില്ലേ ഇന്ന്, അതിന് അന്നുണ്ടായിരുന്ന സാധനമാണ്, അതിൻ്റെ പേര് ഇസ്തുർലാബ് എന്നാണ് അറബിയിൽ പറയുക. അങ്ങനെ അന്ന് അങ്ങനെ പലതും കണ്ടുപിടിച്ചിരുന്നു.
ഞാൻ പറയുകയാണെങ്കിൽ അൽബിറൂനിന്റെ ഒരു കഥ ഉണ്ടല്ലോ. അൽബിറൂനി മറ്റേ മരിച്ചാൻ എടുക്കുമ്പോ അവരെ അൽബിറൂനി എടുത്ത ആളോട് ചോദിച്ചെന്താണ്, എനിക്ക് മറ്റേ അനന്തരാകാശത്തിന്റെ സാധനം പഠിപ്പിച്ചു തരുമെന്ന് വെച്ച്. അതില് എടുത്തുള്ള സയന്റിസ്റ്റ് വേറെ അയാൾ സയന്റിസ്റ്റ് തന്നെ, ഈ പഠിക്കണ ആളാണ്, ആലിമന്നാണ്. ആള് ചോദിക്കണ്ട്, സ്നേഹത്തോട് ചോദിക്കണ്ട്, ഇപ്പം ഞാൻ എന്തിനാണ് പഠിക്കണേ, മരിച്ചാൻ പോവല്ലേ, നമുക്ക് വേറെന്തോ കാര്യങ്ങൾ ചർച്ച ചെയ്തൂടെ ചോദിക്കണ്ട്. അപ്പൊ അതിന് അൽബിറൂനി പറയണ എന്താണ്, ഞാൻ ഈ വറാസത്തിന്റെ കാര്യങ്ങളും കൂടി പഠിച്ച് മരിക്കുമ്പം ആ മരണമാണോ നല്ലത്, അല്ലെങ്കിൽ എന്താണ് അത് പഠിക്കാതെ മരിക്കണാണോ നല്ലതെന്നുള്ളൊരു ചോദ്യമുണ്ട്. നമ്മള് ഏകദേശം ഇപ്പൊ വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ മൊത്തത്തിൽ നോക്കുമ്പോ തന്നെ എന്ത് ഈ ഒരു
രത്നചുരുക്കം എന്ന് പറഞ്ഞാല് ഓൾമോസ്റ്റ് ഇന്ന് പലരും താഴ്ത്തി കെട്ടുന്നുണ്ടെങ്കിലും അത് മുളച്ചു പൊങ്ങുന്നുണ്ട് എവിടൊക്കെ ആയിട്ട്. കാരണം പല യൂണിവേഴ്സിറ്റികളിൽ ടോപ്പിക്കായിട്ട് വരുന്ന അതാണ്. അന്നത്തെ കോൺട്രിബ്യൂഷൻസ് എന്താണ്, അവരെന്താണ് ചെയ്തു കൊടുത്തത്. ഇപ്പോ സൗദി അങ്ങനെയല്ല, ആഫ്രിക്കൻ യൂണിവേഴ്സിറ്റീസൊക്കെ വരുന്ന സമയത്ത് തന്നെ അവരുടെയൊക്കെ മെയിൻ സബ്ജക്ട്സ് ആയിട്ട് വരുന്നുണ്ട്. കുറേ പുറത്തുനിന്നുള്ള അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലൊക്കെ ഫെലോഷിപ്പ് അടക്കം കൊടുത്തിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ട്. പഠിക്കാൻ അതിനകത്തൊന്നുമില്ല, പക്ഷെ എന്നാലും ഈ ഉള്ള കാര്യങ്ങൾ അവരൊന്നുകൂടി റീക്രിയേറ്റ് ചെയ്യാന്നേ ഉള്ളൂ.
ഈ അബ്ബാസിന് ഫിർനാസിന്റെ മറ്റേ ഒരു ഫസ്റ്റ് ആയിട്ട് പറഞ്ഞപ്പം നേരെ എന്താക്കിയാണ്, അത് പറഞ്ഞ് ചിറക് വെച്ച് പറഞ്ഞ് സംഭവം ആളെന്താക്കി പറന്ന് പോയിണ്. പക്ഷേ മൂപ്പര് ലാൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം അത് പരീക്ഷണമാണല്ലത്. കാരണം അത് നേരെ ഒരു മനുഷ്യൻ എന്താണ് സ്വന്തമായിട്ട് ഒരു പക്ഷിനെ കണ്ടിട്ട് മോട്ടിവേറ്റ് ആയിട്ട് പറക്കാൻ നോക്കാണ്. സംഭവം ഇപ്പൊ ചിന്തിക്കുമ്പോൾ ഭയങ്കര മണ്ടത്തരായി തോന്നുന്നു. പക്ഷെ ആ ഒരു ഇതിൽ നിന്നാണ് റൈറ്റ് ബ്രദേഴ്സ് എന്താക്കിയത്, വിമാനം കണ്ടെത്തി. ഒരു മൂപ്പരിങ്ങനെ പറഞ്ഞിട്ട് ലാൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ ലാൻഡ് ചെയ്യാൻ കഴിയാതെ അതിലാണ് എന്ത് കത്തിയത്, ടെയിൽ. നമ്മളിപ്പം വിമാനത്തിന്റെ ബാക്കിലൊക്കെ ഒരു ടെയിൽ കാണല്ലോ, ഒരു വാല് കാണേണ്ടല്ലോ. ആ വാല് എന്തിനു വേണം ഈ ഇതിന് ലാൻഡ് ചെയ്യാൻ വേണമെന്നുള്ളൊരു സംഗതി അപ്പോഴാണ് എന്താക്കിയത്, കണ്ടെത്തിയത്. പക്ഷെ മൂപ്പര് എന്നുള്ളത് അത്രയും ഡെഡിക്കേറ്റഡ് ആയിരുന്നു. പല വട്ടം ഇതിന് ശ്രമിച്ചു. അങ്ങനെ മൂപ്പര് മരണം പോലും സംഭവിക്കണ എങ്ങനെയാണ്, ഈ ഒരു ഇതിന്റെ പരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു മരണം പോലും എന്താക്കണം സംഭവിക്കണം.
അതിപ്പോ ഇപ്പൊ ഞാൻ പറഞ്ഞ മാതിരി അതില് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ പറക്കുന്ന കാര്യം അതിൽ തന്നെ കുറെ ചിലരിപ്പോ പറഞ്ഞു വരുന്ന കാര്യം എന്നുണ്ടെങ്കിൽ അതിൽ അക്കാദമിക് ആയിട്ടുള്ള ചില റിട്ടേൺ സംഭവങ്ങളില്ലാന്നാണ്. അതായത് ഇപ്പൊ എന്തിനും ഇക്കാലത്ത് പോലും വേണ്ടത് അക്കാദമിക് ആയിട്ടുള്ള ഒരു സംഭവം അല്ലെങ്കിൽ ഒരു റിട്ടേൺ ടൈപ്പ് സാധനങ്ങളാണ് വേണ്ടത്. പക്ഷെ അത് അന്ന് ചെയ്തു വെച്ചില്ല എന്നാ. പക്ഷെ അന്ന് ചെയ്തു വെച്ചിട്ടുണ്ട്. അവിടെ പല ബുക്കുകളും ചെയ്തു വെച്ചതുകൊണ്ടാണ് മറ്റേ ഇപ്പൊ ആവശ്യം നമ്മൾ പറഞ്ഞ എടുത്ത് വെച്ചാൽ കണ്ടില്ലേ, അതിൽ സർജറിയുടെ അന്നത്തെ ടൂൾസ്, അന്നത്തെ സർജറിയുടെ ടൂൾസ് ഇന്ന് ഇത്ര മോഡേൺ ആയിട്ട് പോലും മെഷീനറീസ് ഒക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ അന്ന് മുതലേ അവർ കത്തി അങ്ങനെ കാര്യങ്ങൾ ബ്ലേഡ് അവരന്ന് തുടങ്ങി വെച്ച സംഭവങ്ങളാണ്.
നമ്മൾ കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ നമ്മളിപ്പോ പറഞ്ഞ ആകെ ഈ ഒരു 15 മിനിറ്റിൽ നമ്മൾ പറഞ്ഞ ആകെ 8-10 ആൾക്കാരൊക്കെ നമ്മൾ എന്താക്കിയുള്ളൂ പറഞ്ഞുള്ളൂ.
അതെ, അതിനെ ഒരു മുഖഭാഗം പറഞ്ഞിട്ടുള്ളൂ.
അതിൽ തന്നെ ഓരോരുത്തരെ കുറിച്ച് ഇപ്പൊ അബുൽ ഖാസിം അൽ സഹറാബി മൂപ്പരാണ് ആദ്യമായിട്ട് സിസർ ഉപയോഗിച്ച ആള്. ഈ കത്രികല്ലേ, അതായത് കത്രിക ഉപയോഗിച്ച മൂപ്പരാണ്.
ആ ആ അതെ അതെ.
മൂപ്പര് പിന്നെ എന്തോ തലവേദന, മൂപ്പര് കോമഡി ഒക്കെ ഉണ്ട്, തലവേദനക്ക് ചികിത്സിക്കണേ. അപ്പം എന്തോ തലവേദന ഉണ്ടായിട്ട് മൂപ്പര് കാൽമത്തെ എടുത്ത് ഒരു ബ്ലഡ് പോക്കും. അല്ല ആൾക്കാർ വിചാരിക്കും ഇയാൾക്ക് എന്തോ മീൻസ് സുഖമില്ല എന്നുള്ള കോലത്തിൽ എന്താ ഒരു സാധനം ആക്കും.
ആ
അപ്പം പിന്നാണ് മനസ്സിലാക്കുന്നത് ഇവിടെ എവിടെ ഉള്ള ഒരു ചീഞ്ചലം പോക്കിയാൽ എന്താവും, തലവേദന ശരിയാവും. അങ്ങനെ ഒരു 2-3 പ്രാവശ്യം ആൾക്കാരെ മേത്ത് പരീക്ഷിച്ചിട്ട് മൂപ്പര് എന്താക്കിയാണ്, സാധനം ശരിയാക്കിയാണ്. മൊത്തത്തിൽ നമ്മളിപ്പം കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ സംഗതി ഒന്നുമില്ല, മുസ്ലിങ്ങളാണ് ഈ കാലത്തുള്ള ഈ യൂറോപ്യന്മാർ ഈ ഡാർക്ക് ഏജ് എന്ന് പറയുന്ന ഈ കാലത്തുള്ള എന്ത് മുസ്ലിങ്ങളാണ് ഒരുവിധം സാധനങ്ങളൊക്കെ എന്താക്കിയിട്ടുള്ളത്
ആണ്. കാരണം
മോഡേൺ കാലത്ത്
ഇവിടെ.
അതിന്റെ വ്യക്ത തെളിവ് ഇപ്പോ എല്ലായിടത്തും ഉണ്ട് എന്നുള്ളതാണ്.
മോഡേൺ
എല്ലാവരും മനസ്സിലാക്കി തുടങ്ങി കാര്യങ്ങൾ.
അപ്പം അത്രയൊക്കെയാണ് നമുക്ക് ഇന്നത്തെ പോഡ്കാസ്റ്റിൽ എന്താക്കാനുള്ളത് പറയാനുള്ളത്. ഈ സത്യത്തെ എത്ര മറച്ചു വെച്ചാലും ആ ഒരു കാലത്ത് വെളിച്ചത്തിൽ വരുന്നതാണ്.
വരും.
അപ്പൊ ഇപ്പം ജനങ്ങളൊക്കെ എന്താക്കുന്നുണ്ട്, ഈ ഒരു കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ഇനിയും മനസ്സിലാക്കിക്കൊണ്ടേ ഇരിക്കുന്നതാണ് നമുക്ക് എന്താക്കാനുള്ളത് പറയാനുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പം ഇൻഷാ അല്ലാഹ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അല്ല, ഇത് ഓണാക്കണ്ടേ?